December പതിനൊന്ന് വിശുദ്ധ ഡെമാസൂസ് ഒന്നാമൻ പാപ്പ. റോമാ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന പടിഞ്ഞാറൻ സ്പെയിനിലെ ലൂസിറ്റാനിയ നിവാസികളായിരുന്ന അന്റോണിയനസിൻ്റെയും ലോറൻഷ്യയുടെയും പുത്രനായി ക്രിസ്തുവർഷം ഏകദേശം മുന്നൂറ്റി അഞ്ചിൽ ഡെമാസൂസ് പാപ്പ ജനിച്ചു. പിതാവ് റോമിലെ വിശുദ്ധ ലോറൻസിൻ്റെ ദേവാലയത്തിലെ പുരോഹിതനായിരുന്നു. പിതാവിൻ്റെ ദേവാലയത്തിലെ ഒരു ഡീക്കനായിട്ടാണ് ഡെമാസൂസ് സഭാജീവിതം ആരംഭിച്ചത്. പിതാവിൻ്റെ മരണശേഷം വിധവയായി തീർന്ന ഡെമാസൂസിൻ്റെ അമ്മ എൺപത്തിയൊൻപതാമത്തെ വയസ്സിൽ മരിക്കുന്നതുവരെ അറുപത് വർഷക്കാലം ദൈവശുശ്രൂഷയിൽ വ്യാപൃതിയായിരുന്നു. വിശുദ്ധ ലിഖിതങ്ങളിൽ ആഴമായ അറിവുള്ള ഒരു ഡീക്കനായി ഡെമാസൂസ് അറിയപ്പെട്ടു. ക്രിസ്തുവർഷം മുന്നൂറ്റി അൻപത്തിരണ്ടിൽ ലിബേറിയസ് പാപ്പ റോമിലെ മെത്രാനായിരുന്നപ്പോൾ ഡെമാസൂസ് അദ്ദേഹത്തിൻ്റെ ആർച്ച് ഡീക്കനായിരുന്നു. ലിബേറിയസ് പാപ്പായുടെ മരണത്തെ തുടർന്ന് മുന്നൂറ്റി അറുപത്തിയാറിൽ സഭയുടെ മുപ്പത്തിയേഴാമത്തെ മാർപ്പാപ്പയായി ഡെമാസൂസ് തെരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ ഡെമാസൂസിനെ എതിർത്തിരുന്ന കുറേ ആളുകൾ ഉർസിനൂസ് എന്ന ഡീക്കനെ എതിർ പാപ്പായായി തിരഞ്ഞെടുത്തു. പന്ത്രണ്ട് വർഷം നീണ്ടുനിന്ന തർക്കങ്ങൾക്കും സംഘർഷങ്ങൾക്കും നിരവധി ആളുകളുടെ മരണത്തിനും ഈ ഭിന്നത കാരണമായി. തുടർന്ന് റോമൻ ചക്രവർത്തി പ്രശ്നത്തിൽ ഇടപെടുകയും ഉർസിനൂസിനെ നാടുകടത്തുകയും ചെയ്തു. തുടർന്നും ശത്രുക്കൾ ഡമാസൂസ് പാപ്പായ്ക്കെതിരെ കൊലപാതകം, വ്യഭിചാരം തുടങ്ങിയ നിരവധി കുറ്റങ്ങൾ ചുമത്തിയെങ്കിലും പാപ്പ അതിനെയെല്ലാം അതിജീവിച്ചു. മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ നടന്ന നിഖ്യ സൂനഹദോസ് ആര്യൻ പാഷാണ്ഡതയെ തള്ളിക്കളഞ്ഞെങ്കിലും അത് വീണ്ടും സഭയ്ക്കുള്ളിൽ വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണ ദൈവത്വത്തെ നിഷേധിക്കുന്ന മാസിയോണിനിസം, ക്രിസ്തുവിൻ്റെ പൂർണ്ണ മനുഷ്യത്വത്തെ നിഷേധിക്കുന്ന അപ്പോളിനേരിയനിസം എന്നീ പാഷാണ്ഡതകൾക്കെതിരെയും ഡമാസൂസ് പപ്പായിക്ക് ശക്തമായി പോരാടേണ്ടി വന്നു. സത്യവിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി റോമിൽ നിരവധി കൗൺസിലുകൾ അദ്ദേഹം വിളിച്ചുകൂട്ടി. അന്ത്യോക്യൻ സഭയിലെ ഭിന്നത അവസാനിപ്പിക്കാൻ മുന്നൂറ്റി എൺപത്തിരണ്ടിൽ റോമിൽ നടന്ന സിനഡിലേക്ക് വിശുദ്ധ ജെറോം ക്ഷണിക്കപ്പെട്ടിരുന്നു. തുടർന്ന് ജെറോം ഡമാസൂസ് പാപ്പായുടെ പ്രധാന സഹായിയും സെക്രട്ടറിയുമായി. ഗ്രീക്ക്, ഹീബ്രു, ലത്തീൻ ഭാഷകളിൽ പണ്ഡിതനായിരുന്ന ഫാദർ ജെറോമിനെ ഹീബ്രുവിൽ നിന്ന് ലത്തീനിലേക്ക് ബൈബിൾ വിവർത്തനം ചെയ്യാൻ ഡമാസൂസ് പാപ്പ നിയോഗിച്ചു.
നാൽപ്പത് വർഷം കൊണ്ട് പൂർത്തിയാക്കിയ ഈ ബൈബിൾ വിവർത്തനം ഏറ്റവും മഹത്തായ വിവർത്തനമായി ഇന്നും കരുതപ്പെടുന്നു. ആരാധനാക്രമം പരിഷ്കരിക്കുന്നതിനുള്ള ഡമാസൂസ് പാപ്പായുടെ പരിശ്രമങ്ങൾ വളരെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളതാണ്. വിശുദ്ധന്മാരെ, പ്രത്യേകിച്ച് രക്തസാക്ഷികളെ അദ്ദേഹം വളരെയേറെ ബഹുമാനിച്ചു. അവരുടെ മധ്യസ്ഥം അപേക്ഷിച്ചു. അവരെ അടക്കിയിരുന്ന കാറ്റക്കമ്പുകളെല്ലാം അദ്ദേഹം മനോഹരമാക്കി. ഓരോ വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും കബറിടങ്ങൾ വിലയേറിയ കല്ലുകൾ കൊണ്ട് അലങ്കരിക്കുകയും കാവ്യാത്മകമായ ലിഖിതങ്ങൾ എഴുതി വയ്ക്കുകയും ചെയ്തു. അവരുടെ ബഹുമാനാർത്ഥം തിരുനാളുകൾ അദ്ദേഹം ആരംഭിച്ചു. റോമിലെ ബിഷപ്പിന് ഇപ്പോഴുള്ള പ്രാധാന്യമോ അധികാരമോ അക്കാലത്ത് ഇല്ലായിരുന്നു. റോമിലെ മെത്രാൻ്റെ സാർവത്രിക അധികാരത്തിന് ഒരു ദൈവശാസ്ത്ര അടിസ്ഥാനം നൽകിയത് ഡമാസൂസ് പാപ്പയാണ്. റോമിലെ മെത്രാൻ്റെ അധികാരം സഭാ കൗൺസിലിൽ നിന്നും ലഭിക്കുന്നതല്ലെന്നും അത് ഈശോയിൽ നിന്നാണെന്നും മത്തായി പതിനാറ് പതിനെട്ട് വചനം വ്യാഖ്യാനിച്ചുകൊണ്ട് അദ്ദേഹം വാദിച്ചു. ക്രിസ്തുവർഷം മുന്നൂറ്റി എൺപതിൽ തെയോഡേഷ്യസ് ഒന്നാമൻ ചക്രവർത്തി ചക്രവർത്തിമാരായ ഗ്രേഷ്യൻ, വാലന്റിയൻ രണ്ടാമൻ എന്നിവരോട് ചേർന്ന് പുറപ്പെടുവിച്ച കൽപ്പനയിലൂടെ നിഖിയ, കോൺസ്റ്റാന്റിനോപ്പിൾ സൂനഹദോസുകൾ പ്രഖ്യാപിച്ച ക്രിസ്തീയ വിശ്വാസം റോമാ സാമ്രാജ്യത്തിൻ്റെ അടിസ്ഥാന മതമായി പ്രഖ്യാപിച്ചു. ഇത് ആര്യനിസത്തെയും മറ്റു പാഷാണ്ഡതകളെയും ഇല്ലാതാക്കാൻ സഹായിച്ചു. സഭയുടെ പാരമ്പര്യ സത്യവിശ്വാസത്തെ സംരക്ഷിക്കുന്നതിനുള്ള ഡമാസൂസ് പാപ്പായുടെ ധീരമായ നിലപാടുകളാണ് ഈ പ്രഖ്യാപനത്തിന് കാരണമായത്. ശത്രുക്കൾ നിരവധി ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് ഡമാസൂസ് പാപ്പായെ നിരന്തരം വിഷമിപ്പിച്ചിരുന്നു. ഒരിക്കൽ നാൽപ്പത്തിനാല് മെത്രാന്മാരുടെ ഒരു സമിതിക്ക് മുമ്പിൽ ചക്രവർത്തി പാപ്പായെ ഹാജരാക്കി. മെത്രാന്മാർ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങൾക്കും പാപ്പായിക്ക് മറുപടി പറയേണ്ടി വന്നു. അവസാനം ആരോപണങ്ങളെല്ലാം തെറ്റാണെന്ന് തെളിഞ്ഞു. ക്രിസ്തുവർഷം മുന്നൂറ്റി എൺപത്തിനാല് ഡിസംബർ പതിനൊന്നിന് ഡമാസസ് പാപ്പ നിത്യസമ്മാനത്തിനായി യാത്രയായി.